പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ആ ദൈവമക്കളെ, മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം ചൊല്ലുന്നു. ഒപ്പം തന്നെ എല്ലാവരെയും നന്ദിയോടെ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന ആ വിഷയം പുനരുദ്ധാനം അല്ലെങ്കിൽ ഉയർപ്പ് എന്നുള്ളതാണ്. യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട നമ്മൾക്ക് അവൻ്റെ പുനരുദ്ധാനത്തിലൂടെ നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ, അവൻ്റെ പുനരുദ്ധാനത്തിലൂടെ നമുക്ക് നൽകിയ ദൈവിക കൃപകളെ ധ്യാനിക്കുവാനായിട്ട് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നിത്യം വാഴ്ത്തപ്പെട്ടവനായ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ. ഈ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളും ഒത്തിരി സ്നേഹത്തോടെ, ഒത്തിരി ദൈവിക ഐക്യത്തോടെ ജീവിക്കുവാൻ തക്കവണ്ണം അവിടുത്തെ പരിശുദ്ധാത്മാവ് നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അവിടുത്തെ പുത്രനെ അവിടുന്ന് ലോകത്തിലേക്ക് നൽകി. ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി അവിടുന്ന് കാൽവരിയിൽ യാഗമാക്കി തീർത്തു. എല്ലാം തീർന്നു എന്നിടത്ത് പുനരുദ്ധാനത്തിലൂടെ നവജീവിതം ഞങ്ങൾക്ക് നൽകി. ആ പുനരുദ്ധാനത്തെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ, കർത്താവേ, നിൻ്റെ സ്നേഹവും നിൻ്റെ മഹാകരുണയും ഞങ്ങളിലേക്ക് വർഷിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ശുശ്രൂഷ അനുഗ്രഹപ്രദമായി തീരുവാൻ, ശുശ്രൂഷ മനോഹരമായി തീരുവാൻ അമ്മ പ്രാർത്ഥിക്കണമേ. സകല നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ നാൽപ്പതാമത്തെ വാക്യത്തിൽ എങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്? യോനാ പ്രവാചകന്റെ അടയാളമല്ലാതെ മറ്റൊരു അടയാളവും അതിന് നൽകപ്പെടുകയില്ല. യോന മൂന്ന് രാവും മൂന്ന് പകലും തിമിംഗലത്തിൻ്റെ ഉദരത്തിൽ കിടന്നതുപോലെ മനുഷ്യപുത്രനും മൂന്ന് രാവും മൂന്ന് പകലും ഭൂമിക്കുള്ളിലായിരിക്കും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈ ഭാഗം കർത്താവിൻ്റെ പുനരുദ്ധാനത്തെക്കുറിച്ച് കർത്താവ് പറയുന്നതാണ്. അല്ലെങ്കിൽ കർത്താവിൻ്റെ മരണവും അവൻ്റെ കബറടക്കവും യോന തിമിംഗലത്തിൻ്റെ ഉദരത്തിൽ കിടന്നതുപോലെ ഭൂമിക്കടിയിൽ അല്ലെങ്കിൽ കല്ലറയ്ക്കുള്ളിലായിരിക്കും, അവിടുത്തെ അവിടുന്ന് ഉയർത്തെഴുന്നേൽക്കുമെന്ന് നമ്മുടെ കർത്താവ് അരുളി ചെയ്യുന്ന വേദഭാഗമാണ്.
നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ഇതിനെ ധ്യാനിക്കാം. പരീശന്മാരും ശാസ്ത്രിമാരൊക്കെ യേശുവിനോട് അടയാളം ചോദിക്കുകയാണ്. നിയമജ്ഞരും ഫരീസായരും പെട്ട ചിലർ അവനോട് പറഞ്ഞു, ഗുരു, നിന്നിൽ നിന്നൊരു അടയാളം കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് പറയുകയാണ്. ദൈവപുത്രനാണെന്ന് അംഗീകരിക്കുന്നതിന് വേണ്ടിയായിരിക്കാം അങ്ങനെ ചോദിക്കുന്നത്, അല്ലെങ്കിൽ യേശുവിനെ പരീക്ഷിക്കാൻ ചോദിക്കുന്നതായിരിക്കും. അപ്പോൾ യേശു പറയുന്ന ഉത്തരമിതാണ്, യോനായുടെ അടയാളമല്ലാതെ വേറൊരു അടയാളവുമില്ല. യോന തിമിംഗലത്തിൻ്റെ വയറ്റിൽ മൂന്ന് രാവും മൂന്ന് പകലും കിടന്നതുപോലെ ഇപ്പോൾ പ്രിയമുള്ളവരെ, നാം മൂന്ന് നോമ്പിൻ്റെ ദിവസങ്ങളിലേക്ക് വരികയാണ്. യോനായെ ഓർക്കുന്നതാണ് ഈ മൂന്ന് നോമ്പിൻ്റെ ദിവസങ്ങൾ. അപ്പോൾ മൂന്ന് നോമ്പിൻ്റെ ദിവസങ്ങളിലേക്ക് യോനായെ നമ്മൾ ഓർക്കുമ്പോൾ നമ്മുടെ കർത്താവിൻ്റെ സാന്നിധ്യവും കൂടി നമ്മളതിൽ നിന്ന് അനുഭവിക്കുകയാണല്ലോ. നിനവായിലെ ജനം മാനസാന്തരപ്പെടുവാൻ യോനായെ ദൈവം നിയോഗിച്ചപ്പോൾ യോന ആ നിയോഗത്തിന് എതിരെ പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് യോന തിമിംഗലത്തിൻ്റെ വയറ്റിൽ കിടക്കേണ്ടതായിട്ട് വന്നത് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവിൻ്റെ രക്ഷകനുമായ യേശു ക്രിസ്തു കല്ലറയിൽ കിടക്കുന്നത് അവൻ മനുഷ്യനു വേണ്ടി മരിക്കുന്നത് കൊണ്ടാണ്. മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു എന്നാണ് മാലാഖമാർ യേശുവിൻ്റെ കബറടക്ക ശുശ്രൂഷയിൽ പാടിയതും നമ്മൾ ഇന്ന് നമ്മുടെ കൗമാ പ്രാർത്ഥനയിൽ തൃത്വത്തെ അനുസ്മരിച്ചുകൊണ്ടുള്ള ആഘോഷിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന, ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു എന്നുള്ള പ്രാർത്ഥനയാണ് നമ്മൾ ചൊല്ലുന്നത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് മരണമില്ലാത്ത അനുഭവമാണ് യേശു കല്ലറയിൽ ആയിരുന്ന സമയം എന്നുള്ളത് വ്യക്തമാക്കാൻ വേണ്ടി യേശു പറഞ്ഞതാണ് യോനായുടെ അടയാളം. യോനായുടെ അടയാളത്തെക്കുറിച്ച് അവർ പറയുമ്പോൾ യോനയ്ക്ക് പ്രത്യേകമായി അവരെ പ്രവാചകനായിട്ട് അംഗീകരിക്കുന്നു. യോനായ്ക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടായെന്ന് യഹൂദന്മാർ വിശ്വസിക്കുന്നു. യോന തിമിംഗലത്തിൻ്റെ വയറ്റിൽ കിടന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്, സത്യമായ കാര്യമായതുകൊണ്ട് അവർ അതിനെ അംഗീകരിക്കുന്നു. ഇതുപോലെ യേശുക്രിസ്തുവും മനുഷ്യവർഗത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അവൻ്റെ പുനരുദ്ധാനത്തിന് മുൻകൂട്ടി കണ്ടുകൊണ്ട് ദൈവം അവനെ ജീവനുള്ളവനായി കല്ലറയിൽ ആക്കി എന്നുള്ളതാണ് സഭ നമ്മളെ പഠിപ്പിക്കുന്നത്, നമ്മൾ വിശ്വസിക്കുന്നത്.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, യോനാ പ്രവാചകന്റെ അടയാളമല്ലാതെ മറ്റൊരു അടയാളം തരാനില്ല എന്ന് പറഞ്ഞ യേശുക്രിസ്തുവിനെ അവർക്ക് വിശ്വസിക്കുവാനായിട്ട് സാധിച്ചില്ല ഭൂരിപക്ഷം ആളുകൾക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. യോനായെ വിശ്വസിച്ചതുപോലെ ദൈവപുത്രനെ വിശ്വസിക്കാൻ അവർക്ക് സാധിച്ചില്ല. അവരടയാളം ചോദിച്ചു എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും സംഭവിച്ചില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. വിശ്വാസത്തിൻ്റെ വലിയ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. റോമാലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ നാല് അഞ്ച് വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? റോമാലേഖനം ഒന്നാം അധ്യായം നാല് അഞ്ച്: മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനം വഴി വിശുദ്ധിയുടെ ആത്മാവിന് ചേർന്ന വിധം ശക്തിയിൽ ദൈവപുത്രനായി നിശ്ചയിക്കപ്പെട്ടവനുമാണ്. അവൻ്റെ നാമത്തെ പ്രതി വിശ്വാസത്തിൻ്റെ വിധേയത്വം സകല ജാതികളുടെ ഇടയിൽ ഉളവാകേണ്ടതിന് ഞങ്ങൾ കൃപയും അപ്പോസ്തല സ്ഥാനവും പ്രാപിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള ഉത്ഥാനം വഴി വിശുദ്ധിയുടെ ആത്മാവിന് ചേർന്ന വിധം ശക്തിയിൽ ദൈവപുത്രനായി നിശ്ചയിക്കപ്പെട്ടവനുമാണ്. അപ്പം മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനം വഴി യേശുക്രിസ്തുവിന് ശക്തി വർദ്ധിച്ചു. അത് അവൻ്റെ നാമത്തെ പ്രതി, യേശുവിൻ്റെ നാമത്തെ പ്രതി വിശ്വാസത്തിൻ്റെ വിധേയത്വം, എല്ലാവരും വിശ്വാസം വഴി ദൈവത്തിലേക്ക് വരുന്നതിന് വേണ്ടി സകല ജാതികളുടെ ഇടയിൽ ഉളവാകേണ്ടതിന് ഞങ്ങൾ കൃപയും അപ്പോസ്തല സ്ഥാനവും പ്രാപിച്ചു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. അപ്പോൾ ഇന്ന് ഈ സുവിശേഷം ഇവിടെ പ്രസംഗിക്കുമ്പോൾ, ഈ വചനം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വിശ്വാസത്തിൻ്റെ വലിയ വിധേയത്വം, വിശ്വാസത്തിൻ്റെ വലിയ സമർപ്പണം നമ്മൾ രൂപപ്പെടണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. മരിച്ചവരുടെ ഇടയിൽ നിന്ന് കർത്താവിനെ ഉയർപ്പിച്ചു എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം. മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ വീണ്ടും ഇരുപത്തി എട്ടാമത്തെ അധ്യായം നമ്മൾ വായിക്കുമ്പോൾ യേശുവിൻ്റെ മരണത്തെക്കുറിച്ചും കബറടക്കത്തെക്കുറിച്ചും ഉയർപ്പിനെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്ന ഭാഗങ്ങളാണ്. ശേഷം യേശു ശിഷ്യന്മാർക്ക് അപ്പോസ്തല സ്ഥാനം നൽകി ലോകമെങ്ങും പോയി സുവിശേഷം അറിയിക്കാൻ പറയുന്ന ഭാഗമാണ് ഇരുപത്തി എട്ടാമത്തെ അധ്യായം. സാപത്തിന് ശേഷം ആഴ്ചയുടെ ഒന്നാം ദിവസം രാവിലെ മഗ്ദലന മറിയവും മറ്റേ മറിയവും ശവകുടീരം സന്ദർശിക്കാൻ വന്നു. അപ്പോൾ വലിയൊരു ഭൂകമ്പം ഉണ്ടായി. കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് കല്ലുരുട്ടി മാറ്റി അതിന്മേലിരുന്നു. അവൻ്റെ രൂപം മിന്നൽ പിണർ പോലെയായിരുന്നു, വസ്ത്രം മഞ്ഞ് പോലെ വെളുത്തതും. അവനെക്കുറിച്ചുള്ള ഭയം നിമിത്തം കാവൽക്കാർ വിറപൂണ്ട് മരിച്ചവരെ പോലെയായി. ദൂതൻ സ്ത്രീകളോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെന്ന് എനിക്കറിയാം. അവൻ ഇവിടെയില്ല, താൻ അരുളി ചെയ്തതുപോലെ അവൻ ഉയർപ്പിക്കപ്പെട്ടു. അവൻ കിടന്ന സ്ഥലം വന്നു കാണുവിൻ. വേഗം പോയി അവൻ്റെ ശിഷ്യന്മാരോട് അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടെന്നും നിങ്ങൾക്ക് മുമ്പേ ഗലീലയിലേക്ക് പോകുന്നുവെന്നും അവിടെ വെച്ച് നിങ്ങൾ അവനെ കാണുമെന്നും പറയുവിൻ. ഇതാ ഈ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. അവർ കല്ലറ വിട്ട് ഭയത്തോടും വലിയ സന്തോഷത്തോടും കൂടെ ശിഷ്യന്മാരെ വിവരമറിയിക്കാൻ ഓടി. അപ്പോൾ യേശു എതിരെ വന്ന് അവരെ അഭിവാദനം ചെയ്തു. അവർ അവനെ സമീപിച്ച് പാദങ്ങളിൽ കെട്ടിപ്പിടിച്ച് ആരാധിച്ചു. യേശു അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നിങ്ങൾ ചെന്ന് എൻ്റെ സഹോദരന്മാരോട് ഗലീലയിലേക്ക് പോകണമെന്നും അവിടെ അവർ അവനെ അവർ എന്നെ കാണുമെന്നും പറയുക. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇതാണ് ഉയർപ്പിൻ്റെ സന്ദേശം, പുനരുദ്ധാനത്തിൻ്റെ സന്ദേശം. എന്താണ്? ഭയപ്പെടേണ്ട, ഒരു കാര്യത്തിനും ഭയപ്പെടേണ്ട. ഞാനിങ്ങനെ ഒരു സുവിശേഷ പ്രസംഗന്റെ അനുഭവ സാക്ഷ്യത്തിൽ അദ്ദേഹം എഴുതിയ ഒരു പുസ്തകത്തിൽ ഇങ്ങനെ വായിച്ചു. അദ്ദേഹത്തിന് തൻ്റെ സുവിശേഷ വേലയ്ക്ക് ഒരു കൂട്ടര് ഒത്തിരി ധനസഹായം ചെയ്യാമെന്ന് പറഞ്ഞു. അദ്ദേഹം വളരെ ദാരിദ്ര്യത്തിൽ, വളരെ ഇല്ലായ്മയിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നൊരു മനുഷ്യനാണ്. തൻ്റെ ഗവൺമെൻറ് ജോലിയെല്ലാം വിട്ടുകളഞ്ഞ് കർത്താവിന് വേണ്ടി വേല ചെയ്യാൻ വിദൂരദേശത്തിറങ്ങി ജനിച്ച നാടും വീടൊക്കെ വിട്ട്, സ്വന്തക്കാരെ ബന്ധക്കാരെയൊക്കെ വിട്ട്, ഭാര്യയും കുഞ്ഞുങ്ങളെയും പിഞ്ചു കുഞ്ഞുങ്ങളെയൊക്കെ എടുത്തുകൊണ്ട് അന്യജാതിക്കാരുടെ ഇടയിൽ വേല ചെയ്യുവാൻ, യേശുക്രിസ്തുവിനെ അറിയാത്ത ഇടങ്ങളിൽ, വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വേല ചെയ്യുവാനായിട്ട് അദ്ദേഹം ഇറങ്ങിത്തിരിച്ചു. ഒത്തിരി പീഡനങ്ങളിലൂടെ അദ്ദേഹം പോകുമ്പോൾ അദ്ദേഹം ഇങ്ങനെ ആഗ്രഹിച്ചു, കുറച്ച് പൈസ കിട്ടിയിരുന്നെങ്കിൽ ദൈവവേല നന്നായി ചെയ്യാമായിരുന്നല്ലോ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു വിദേശ മിഷണറി സംഘം ഇദ്ദേഹത്തെ സഹായിക്കാമെന്ന് ഏറ്റു. ആ സഹായം അദ്ദേഹം വളരെയധികം പ്രതീക്ഷിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ തന്നെ, നൂറ് ശതമാനവും ഉറപ്പാണെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ തന്നെ പെട്ടെന്നൊരു അറിവ് കിട്ടി. അല്ലെങ്കിൽ അദ്ദേഹം ജോലി ചെയ്യുന്ന ആ ദേശത്ത് ഈ വിദേശികൾ വന്നു പോയി. അവരിദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ സ്ഥലത്ത് ഇദ്ദേഹത്തിൻ്റെ സഭയിൽ വന്നില്ല എന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. പിന്നീട് അദ്ദേഹം അറിഞ്ഞു അദ്ദേഹത്തിൻ്റെ വേല കറക്റ്റല്ല, അദ്ദേഹത്തിന് അങ്ങനെ കൊടുക്കരുതെന്ന് വേറെ ആരോ അദ്ദേഹത്തിന് പാര വെച്ചു എന്ന് ഇങ്ങനെ അറിയാൻ ഇടയായി. അപ്പോൾ ഏറ്റവും തൊട്ടടുത്ത് വന്ന എത്തിയ ഒരു വലിയ സമ്മാനത്തെ, ദൈവത്തിൽ വലിയ പ്രതീക്ഷ വെച്ച് ഇരുന്ന ഒരു കാര്യത്തെ പെട്ടെന്നത് മാറിപ്പോയപ്പോൾ അദ്ദേഹത്തിന് വലിയ സങ്കടമായി എന്നാണ് ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പിന്നെ പിറ്റേ ദിവസം നേരം വെളുത്ത് എഴുന്നേറ്റ് വേലയ്ക്കൊന്നും പോയില്ല, വീട്ടിൽ തന്നെ ഇങ്ങനെ കുത്തിയിരിപ്പാണ്. ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇദ്ദേഹത്തിൻ്റെ സങ്കടപ്പെട്ടുള്ള ഇരിപ്പ് കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞു, നിങ്ങളുടെ ഇരിപ്പ് കണ്ടാൽ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ല എന്ന് തോന്നുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പെട്ടെന്ന് ഇങ്ങനെ ആ ശ്രദ്ധ മാറ്റിയിട്ട് എന്ത് ചോദിച്ചു, നീ എന്താ പറഞ്ഞെന്ന് ചോദിച്ചു. അല്ല, നിങ്ങളുടെ ഇരിപ്പ് കണ്ടു കഴിഞ്ഞാൽ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ല എന്ന് തോന്നുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ വീണ്ടും ആ ഭാര്യയോട് സംസാരിച്ചു. അപ്പോൾ ഭാര്യ പറഞ്ഞു, യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ബാക്കി എല്ലാ കാര്യങ്ങൾക്കും വിജയമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. യേശുക്രിസ്തു മരിച്ച് അടക്കപ്പെട്ടു എങ്കിൽ കല്ലറയിൽ അവൻ ജീവനുള്ളവനായിരുന്നു, അവൻ ജീവനോടുകൂടി ഉയർത്തെഴുന്നേറ്റു. അതാണ് ഉയർത്തെഴുന്നേറ്റതിൻ്റെ സന്ദേശമാണ്, ഭയപ്പെടേണ്ട. അവർ കല്ലറ വിട്ട് ഭയത്തോടും വലിയ സന്തോഷത്തോടും കൂടെ ശിഷ്യന്മാരെ വിവരമറിയിക്കാൻ പോ ഓടി. അപ്പോൾ യേശു എതിരെ വന്ന് അവരെ അഭിവാദനം ചെയ്തു. അവർ അവനെ സമീപിച്ച് പാദങ്ങളിൽ കെട്ടിപ്പിടിച്ച് ആരാധിച്ചു. യേശു അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട. അപ്പോൾ ഈ സമയത്ത് ഭയം നിറഞ്ഞിരിക്കുന്ന സമയമാണ്, ഭയത്തിൻ്റെ അങ്ങേയറ്റമാണ്. യേശുക്രിസ്തുവിനെ കൊന്നവർ ശിഷ്യന്മാരെയും കൊല്ലുമെന്ന് വിചാരിച്ച് അവർ ഭയന്ന് നാലുപാടും ഓടി. അവരെല്ലാം ഒളിച്ചിരിക്കുന്ന അനുഭവമാണ്. അതിനിടയിലാണ് ഈ രണ്ട് സ്ത്രീകൾ വന്ന് മഗ്ദലന മറിയവും മറ്റേ മറിയവും ഈ കല്ലറ സന്ദർശിക്കുന്നതും അവിടെ ഭൂകമ്പം ഉണ്ടാകുന്നതും കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ ഇറങ്ങി വരുന്നതും കല്ലുരുട്ടി മാറ്റുന്നതും യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുന്നതല്ല. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ ഉയർപ്പിൻ്റെ പുനരുദ്ധാനത്തിൻ്റെ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന നിങ്ങളോട് ഇന്നത്തെ ശുശ്രൂഷയിൽ കർത്താവിന് പറയാനുള്ളത്, ഒരു കാര്യത്തെക്കുറിച്ചും ഭയപ്പെടേണ്ട. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ സകല കാര്യങ്ങൾക്കും നിവർത്തിയുണ്ട്. ഹല്ലേലൂയ. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ സകല കാര്യങ്ങൾക്കും നിവർത്തിയുണ്ട്. ഇന്നത്തെ ഈ സന്ദേശം നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക, പ്രാർത്ഥിക്കുക. എൻ്റെ വിശ്വാസത്തിൻ്റെ വിധേയത്വം വർദ്ധിപ്പിക്കണമേ കർത്താവേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. വിശ്വാസത്തിൻ്റെ വിധേയത്വം സകല ജാതികളുടെ ഇടയിൽ ഉണ്ടാകേണ്ടതിന് അങ്ങ് മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ഞങ്ങൾക്ക് ശക്തി നൽകി, ഞങ്ങളെ അവിടുന്ന് കൃപയും അപ്പോസ്തല സ്ഥാനവും നൽകി അവിടുന്ന് ഞങ്ങളെ ഈ സമൂഹത്തിൽ സാക്ഷ്യമുള്ളവരാക്കി നിർത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ സാക്ഷികളായി ജീവിക്കുവാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. എല്ലാ കാര്യം മറിയവും മറ്റേ മറിയവും ഭയന്നതുപോലെ, ശിഷ്യന്മാർ ഭയന്നതുപോലെ പല സന്ദർഭങ്ങളിലും ഞങ്ങളുടെ ജീവിതത്തിലും ഈ ഭയം കാരണമില്ലാതെ കയറി വരുന്നു. കർത്താവേ, ഭയപ്പെടേണ്ട എന്ന ഇന്നത്തെ ഈ ദൂത് ഞങ്ങൾക്ക് സ്വീകരിക്കുവാൻ നിന്റെ കൃപ ധാരാളമായി ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ഉയർപ്പ് അല്ലെങ്കിൽ പുനരുത്ഥാനം ഞങ്ങൾക്ക് ശക്തി നൽകുന്നതാണ് ഞങ്ങൾ വിശ്വ വിശ്വസിക്കുന്നു. യോനായുടെ അടയാളമല്ലാതെ മറ്റൊരടയാളവും തരാനില്ല എന്ന് അവിടുന്ന് പരീശന്മാരോടും നിയമജ്ഞരോടും സംസാരിച്ചതുപോലെ ഇന്ന് ഞങ്ങളുടെ കൂട്ടത്തിൽ അങ്ങയുടെ ഉയർത്തെഴുന്നേൽപ്പിനെ സംശയിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ അടയാളം നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ. കൂടുതൽ കൂടുതൽ ശക്തിയോടെ, കൂടുതൽ കൂടുതൽ തേജസ്സോടെ, കൂടുതൽ കൂടുതൽ മഹത്വത്തോടെ അങ്ങയെ സാക്ഷ്യപ്പെടുത്തുവാനുള്ള കൃപ, ശക്തി ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹാലേലുയാ, ഹാലേലുയാ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി.